ശബരിമലയിൽ ഭക്തജന തിരക്ക് ഏറുമ്പോഴും അരവണ പ്രതിസന്ധിക്ക് പരിഹാരമായില്ല. ഒരാൾക്ക് പരമാവധി 5 അരവണ മാത്രമാണ് ഇപ്പോൾ നൽകുന്നത്. പുതിയതായി കരാറെടുത്ത കമ്പനികൾ കൂടുതൽ കണ്ടെയ്നറുകൾ എത്തിക്കുന്നതോടെ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്നാണ് ദേവസ്വം ബോർഡിന്റെ പ്രതീക്ഷ.
ശബരിമലയിൽ അരവണ ടിന്നുകൾ എത്തിക്കാൻ 2 കമ്പനികളാണ് കരാർ ഏറ്റെടുത്തിരുന്നത്. പ്രതിദിനം 1.5 ലക്ഷം ടിന്നുകൾ എത്തിക്കണമെന്നായിരുന്നു കരാർ. ഇതിൽ ആദ്യ കരാറുകാരൻ വീഴ്ച വരുത്തിയതാണ് പ്രതിസന്ധിക്ക് കാരണം. ടിന്നുകൾക്ക് ക്ഷാമം വന്നതോടെ അരവണ വിതരണത്തിൽ നിയന്ത്രണം തുടരുകയാണ്. നിലവിൽ ഒരാൾക്ക് പരമാവധി 5 അരവണ മാത്രമാണ് നൽകുന്നത്. പ്രതിസന്ധി മറികടക്കാൻ 2 കമ്പനികൾക്ക് കൂടി പുതിയതായി കരാർ നൽകിയിട്ടുണ്ട്. ഈ കമ്പനികൾ കൂടുതൽ കണ്ടെയ്നറുകൾ എത്തിക്കുന്നതോടെ പ്രശ്നം പരിഹരിക്കാമെന്നാണ് ദേവസ്വം ബോർഡിന്റെ പ്രതീക്ഷ. അതേസമയം മകരവിളക്കടുത്തതോടെ ശബരിമലയിൽ തിരക്ക് വർദ്ധിക്കുകയാണ്. നിലവിൽ 4500ഓളം അയ്യപ്പന്മാരാണ് മണിക്കൂറിൽ 18-ാം പടി ചവിട്ടുന്നത്. തിരക്ക് നിയന്ത്രിക്കാൻ ഈ മാസം 10-ാം തീയതി മുതൽ സ്പോട്ട് ബുക്കിംഗ് പൂർണ്ണമായി നിർത്തിവെക്കാനാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനം. Amrita News, Sannidhanam.